നമസ്കാരം. ഫുൾ ബോഡി ചെക്കപ്പ് ഗുണമുണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥത്തിൽ ഗുണമുണ്ട് എന്ന് നമുക്ക് പറയാം. മറ്റൊരർത്ഥത്തിൽ ഈ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളുടെ, കാരണം ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകൾ വളരെയധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളുടെ ഒരു കച്ചവട തന്ത്രം അല്ലെങ്കിൽ ഒരു ബിസിനസ്സാണ് മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് അല്ലെങ്കിൽ ഫുൾ ബോഡി ചെക്കപ്പ് എന്നുള്ളത്. കാരണം ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തതുകൊണ്ട് നമ്മൾ ആരോഗ്യമുള്ള ഒരാളാണ് എന്നതിനൊരിക്കലും അർത്ഥം വരുന്നില്ല. ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതായത് പ്രധാനമായിട്ടും കൊളസ്ട്രോൾ ഉണ്ടോ, അതല്ലെങ്കിൽ ഷുഗർ ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നേരിയ വ്യത്യാസമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് നമുക്ക് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഷുഗർ ഉണ്ട് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പ്രസ്താവിക്കാൻ സാധ്യമല്ല താനും. കാരണം ഇതുപോലെയുള്ള ചെക്കപ്പുകളും ബ്ലഡ് ടെസ്റ്റുകളും ഒക്കെ വരുന്നതിൻ്റെ ഒരുപാട് കാലം മുന്നേ തന്നെ രോഗമുണ്ടോ, ആ രോഗത്തിന് ലക്ഷണമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് രോഗലക്ഷണം, രോഗത്തിന് എപ്പോഴും ലക്ഷണങ്ങൾ കാണിക്കും. ഈ ലക്ഷണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആസ്പദപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് വൈദ്യൻ അല്ലെങ്കിൽ ഡോക്ടർ രോഗനിർണയം സാധ്യമാക്കുന്നത്. അപ്പോൾ ടെസ്റ്റുകളുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ടെസ്റ്റുകളെ ഒരിക്കലും നമുക്ക് 100% തെറ്റ് എന്ന് പറയാനും പറ്റില്ല. ചില സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ ചില കേസുകളിൽ ടെസ്റ്റുകൾ ഫലവത്തായത് അല്ല എന്ന് നമുക്കൊരു പക്ഷേ പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു യഥാർത്ഥ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വൈദ്യനെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റുകൾക്കല്ല അവർ പ്രാധാന്യം നൽകുക. ഇപ്പോൾ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് മോഡേൺ വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ളതാണ് ടെസ്റ്റുകൾ. ഒരു പക്ഷേ ആയുർവേദ ഡോക്ടേഴ്സ്, ഇപ്പം ഞാനും ഒരുപാട് ടെസ്റ്റുകളൊക്കെ നമ്മൾ പല ആവശ്യങ്ങൾക്കും നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പല കാര്യങ്ങളും നോക്കാറുണ്ട്. പക്ഷേ ആ ടെസ്റ്റുകളെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല ഒരിക്കലും രോഗനിർണയം. രോഗനിർണയം എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ രോഗിയോടുള്ള ഇൻട്രാക്ഷനാണ്. അതായത് വൈദ്യൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഇൻട്രാക്ഷൻ മാത്രമാണ് രോഗനിർണയം എന്ന് പറയുന്നത്. ആ രോഗിക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ കുറിച്ചിട്ടും അദ്ദേഹം അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രയാസങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് പറയാനുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ പറയുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കുകയും ആ രോഗി ആ പറയുന്ന ശൈലി, ആ രോഗിയുടെ മുഖത്തുണ്ടാകുന്ന ഭാവങ്ങൾ, ഓരോ ലക്ഷണം പറയുമ്പോഴും രോഗിക്ക് ഓരോ ഭാവങ്ങൾ ഉണ്ടാകുമെന്നാണ് ആയുർവേദത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഖശാസ്ത്രത്തിനും അതുപോലെ തന്നെ മുഖശാസ്ത്രത്തിൽ രോഗനിർണയം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ രോഗി ഓരോ കാര്യങ്ങൾ, അതായത് രോഗിയുടെ ഓരോ ലക്ഷണം, ഒരു ഉദാഹരണം വേദന പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ശ്വാസതടസ്സം പറയുകയാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ പറയുകയാണെങ്കിലോ വ്യത്യസ്ത മുഖഭാവങ്ങളോട് കൂടിയിട്ടാണ് നമ്മളത് ഇനിയൊരുത്തരുടെ മുന്നിൽ, പ്രത്യേകിച്ചൊരു ഡോക്ടറുടെ അല്ലെങ്കിൽ വൈദ്യൻ്റെ മുന്നിൽ നമ്മളത് അവതരിപ്പിക്കുന്നത്. അവതരിപ്പിക്കുന്ന വ്യക്തിക്കൊരു പക്ഷേ അത് മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഈ ഒരു മുഖശാസ്ത്രം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വൈദ്യൻ്റെ മുന്നിലാണ് ആ വ്യക്തി അവതരിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ മുഖശാസ്ത്രത്തിൽ നിന്നും ആ രോഗി പറയുന്ന കാര്യങ്ങളുടെ രോഗം കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ രോഗിയുടെ വിവരങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഏകദേശം ഒരു അനുമാനത്തിൽ ആരെത്തിയിട്ടുണ്ടാവും? വൈദ്യൻ എത്തിയിട്ടുണ്ടാവും ആ രോഗിയുടെ രോഗം എന്താണ് എന്നുള്ളതിൽ. അങ്ങനെ എത്തിയിട്ടുള്ള അനുമാനത്തിനെ ശാസ്ത്രീയമായിട്ടുള്ള ടെസ്റ്റുകളുടെ ഒരു അനുബന്ധത്തോട് കൂടിയിട്ട് അത് പൂർണ്ണമായിട്ട് നിശ്ചയിക്കാൻ വേണ്ടി മാത്രം നമുക്ക് ടെസ്റ്റുകളെ ആശ്രയിക്കാം എന്നുള്ളതാണ്. ടെസ്റ്റുകളില്ലെങ്കിലും നമുക്ക് രോഗിയുടെ രോഗം കണ്ടറിയാം. പിന്നെ ഇന്നത്തെ ഒരു കാലത്ത് ഒരു പക്ഷേ ടെസ്റ്റുകളില്ലെങ്കിൽ രോഗിയുടെ രോഗം വൈദ്യൻ കണ്ടറിഞ്ഞാലും പലപ്പോഴും രോഗിക്ക് ടെസ്റ്റുകളും കൂടി ചെയ്യുമ്പോഴാണ് ഒരു മാനസിക എന്താ പറയുന്നത് ഒരു സമാധാനം കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ രോഗിയുടെ ആ മനസ്സിൻ്റെ ആഴത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടും ഒരു പക്ഷേ ടെസ്റ്റുകൾ രോഗിക്ക് വേണ്ടിയിട്ടും നിശ്ചയിക്കാറുണ്ട്. അതായത് നമ്മൾ നിങ്ങൾക്ക് ഇന്ന പ്രശ്നമാണ് കേട്ടോ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരില്ല. അങ്ങനെ വരാത്ത ആളുകളും ഒരുപാടുണ്ട്. ഞാനിത് പറയുമ്പോൾ കേൾക്കുന്ന നിങ്ങൾ ഈ 100 പേരിൽ അല്ലെങ്കിൽ അതിൽ കൂടുതലിരിക്കുന്ന നിങ്ങളിൽ കുറേ ആളുകൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിരിക്കും അവർക്ക്. ചില ആളുകൾക്ക് ഉണ്ടാവില്ല, ചില ആളുകൾക്ക് ടെസ്റ്റുകളൊന്നും വേണ്ടി വരില്ല, പക്ഷേ ചില ആളുകൾക്ക് ടെസ്റ്റുകൾ വേണ്ടി വരും അല്ലേ? അവർ ചിരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം. അപ്പോൾ ടെസ്റ്റുകൾ ചിലപ്പം ആവശ്യകതയാണ്, ചിലപ്പം ആവശ്യകതയില്ല. അപ്പോൾ ഇവിടെ ഒരു മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് കൊണ്ട്, ഇപ്പം മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ എന്നുള്ളത് ഒരു വളരെ എന്താ പറയുക, അതൊക്കെ ഒരു ഫാമിലി ടൂർ പോലെയാണ് പലരും ചെയ്യുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കനുഭവമുണ്ട്, ഒരുപാട് ആളുകളുണ്ട് മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് ഫാമിലി ആയിട്ട് വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് അവിടുത്തെ സ്യൂട്ട് റൂമിൽ 2 ദിവസം താമസിച്ച്, ഹൈ എന്ത് സുഖമാണ്, 2 ദിവസം താമസിച്ചിട്ട് എന്ത് ചെയ്യുക, ടെസ്റ്റുകളൊക്കെ ചെയ്യുക, 48 മണിക്കൂറൊക്കെ കിടന്നിട്ട്. തന്നെ ഇൻഷുർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഇൻഷുർ കമ്പനി ഇടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് വർഷം വർഷം അവന് പൈസ കൊടുക്കല്ലേ, വാങ്ങണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്ന വിഭാഗവുമുണ്ട്. അതല്ലാതെ ഇതൊരു ജാടക്ക് വേണ്ടി, ഒരു ഗമക്ക് വേണ്ടിയിട്ട് മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് ചെയ്തതുകൊണ്ട് അവൻ എന്ത് ആരോഗ്യമുള്ളവനാണെന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ അങ്ങനെ പോകുന്നവരെ അവനറിയാം, അങ്ങനെ പോകണുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അവസ്ഥ എന്താണ്, അവൻ അവൻ്റെ ശരീരത്തിൽ യാതൊരു വിശ്വാസവുമില്ല, അവൻ്റെ ജീവിതത്തിൽ അവന് യാതൊരു വിശ്വാസവുമില്ല, അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവന് യാതൊരു വിശ്വാസവുമില്ല. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ഈ മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് 6 മാസം ഒരു വർഷം കൂടുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുള്ളൂ. അല്ലാത്തവരൊക്കെ എന്തിനാ അത് ചെയ്യേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. ശാരീരികമായിട്ട് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടോ ഉണ്ടെങ്കിൽ അതിനെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാം. ഈ അടുത്തിടെയാണ് എനിക്കൊരു കുട്ടി വന്നത്, കൊല്ലത്തുനിന്ന് ഒരു കുട്ടി ജോയിൻറ്റ് പെയിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. കുട്ടിക്ക് ഒരു 10-17 +2 പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ കുട്ടിയുടെ പ്രശ്നം, പെൺകുട്ടി കൂടിയാണ്. അപ്പോൾ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ജോയിൻറ്റ് പെയിൻ ആണ്, ഷോൾഡർ പെയിൻ വരുന്നു. ആദ്യമൊക്കെ നമ്മൾ സാധാരണ കാണിക്കുന്നത് പോലെ ലോക്കലി കാണിച്ചപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു, ഏതോ ഒരു ഡോക്ടർ പറഞ്ഞു ലേശം തേയ്മാനുണ്ടെന്ന്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ചികിത്സയൊക്കെ ചെയ്തിട്ടും കുട്ടിക്ക് മാറുന്നില്ല. കാരണം ബാഗൊക്കെ ഇട്ട് സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയല്ലേ, സാധാരണ അങ്ങനെ തന്നെയാണ് എല്ലാ ഡോക്ടേഴ്സും പ്രാഥമികമായിട്ട് വിചാരിക്കുക. നമുക്കൊരിക്കലും അവിടെ കാണിച്ച ഡോക്ടറൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ അതുപോലെ തന്നെ അവർ കാണിച്ചു, പക്ഷേ കുട്ടിക്ക് വേദന കുറയുന്നില്ല. അവർ അടുത്ത ഡോക്ടറെ കാണിക്കുന്നു, അടുത്ത ഡോക്ടറെ കാണിക്കുന്നു, ചില ഡോക്ടേഴ്സ് ചില ടെസ്റ്റുകളൊക്കെ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ഫുൾ ബോഡി ചെക്കപ്പ് ആ കുട്ടിക്ക് ചെയ്യുന്നു. എന്തൊക്കെ സ്കാനുകൾ ചെയ്യണോ, ഹാർട്ടിന് സ്കാൻ ചെയ്യുന്നു, വയറിന് സ്കാൻ ചെയ്യുന്നു, തലയ്ക്ക് സ്കാൻ ചെയ്യുന്നു, ബ്ലഡ് ടെസ്റ്റുകൾ എന്തൊക്കെയുണ്ടോ ഒക്കെ ചെയ്യുന്നു, വാദസംബന്ധമായിട്ടുള്ള A to Z ടെസ്റ്റുകൾ ചെയ്യുന്നു. 3 സ്ഥലത്തുനിന്ന് complete health checkup, ECG, echo, എന്താ പറയുക, ultrasound scanning, x-ray, chest x-ray എടുക്കുന്നു, ഷോൾഡർ എക്സ്റേ എടുക്കുന്നു, വേദനയുള്ളിടത്ത് മൊത്തം എക്സ്റേ എടുക്കുന്നു, ഇങ്ങനെ സകലമാന ടെസ്റ്റുകൾ ചെയ്യുന്നു. RA factor നോക്കുന്നു, ASO നോക്കുന്നു, CBC നോക്കുന്നു, എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്നു. അവസാനം ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് 3 സ്ഥലത്തു നിന്നാണ് ഇങ്ങനെ കംപ്ലീറ്റ് ഒരു 10-15,000 രൂപയ്ക്ക് ടെസ്റ്റ് തന്നെ ചെയ്തിട്ടുള്ള 3 ഫയലുകൾ ആ കുട്ടിയുടെ കയ്യിലുണ്ട്. അതല്ലാതെ ലോക്കൽ ടെസ്റ്റുകൾ ചെയ്തത് വേറെയുണ്ട്. ഈ 3 ഫയലുകൾ ചെയ്തോർത്തുന്ന ഈ 3 ഡോക്ടേഴ്സും പറഞ്ഞിട്ടുള്ളത്, ഈ 3 ഫയലുകളൊക്കെ അവർ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം മരുന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല എന്ന്. കുട്ടിക്ക് വേദനയാണ് താനും. അപ്പോൾ കുട്ടിക്ക് വേദനയുണ്ട്. കാരണം കുട്ടി ഒരിക്കലും സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ട് വേദന പറയുന്ന കുട്ടിയല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ട് വേദന പറയുന്ന കുട്ടിയല്ല. 10-17 വയസ്സായ കുട്ടിയാണ്. ഭാവിയെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ധാരണയുള്ള കുട്ടിയും കൂടിയാണ്. കാരണം അത് ആ കുട്ടീനോട് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി. എന്താകണമെന്ന് ചോദിച്ചപ്പോൾ റോബോട്ടിക് എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞു. ക്ലാസ്സിൽ അത്യാവശ്യം നല്ല മാർക്കുള്ള, പഠനത്തിൽ നല്ല മികവ് കാണിക്കുന്ന, അത്യാവശ്യം ലോകകാര്യങ്ങളെക്കുറിച്ചിട്ടും ചോദിക്കുന്നതിനൊക്കെ കൃത്യമായിട്ട് മറുപടിയുള്ള, നല്ല ടോക്റ്റീവായിട്ടുള്ള, ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. പക്ഷേ കുട്ടിക്ക് ജോയിൻറ്റ് പെയിനാണ്. ഞാൻ ആ കുട്ടീനെ അങ്ങനെ സൂക്ഷിച്ച് നിരീക്ഷിച്ച് നോക്കി. കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ ആ വേദന പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് വേദനിച്ചിട്ട് പറയുകയാണോ, അല്ല സൈക്കോളജിക്കലി വേദന ഉള്ളതുപോലെ ആക്ട് ചെയ്തുകൊണ്ട് പറയുകയാണോ, അതോ വെറുതെ മറ്റുള്ളവരുടെ, അതായത് ഫൂളിഷ് പെയിൻ, ഫോൾസ് പെയിൻ എന്നൊക്കെ പറയാറുണ്ട്, അതുപോലെ പറയുകയാണോ എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ആ കുട്ടി അത് പറയുന്നതിൽ തന്നെ എനിക്കത് മനസ്സിലായി, സത്യമാണ്, ഇത് വേദന തന്നെയാണ് എന്ന്. ഞാൻ ആ കുട്ടീനെ സൂക്ഷ്മമായിട്ട് നോക്കി, കുട്ടിയുടെ ജോയിൻറ്റുകളൊക്കെ നിരീക്ഷിച്ച്, കുട്ടിയുടെ വിരലുകളൊക്കെ ഞാൻ പല തവണ ഞാൻ നോക്കി കണ്ടു. ഞാൻ ആ കുട്ടിയുടെ നല്ല ഇൻഫ്ലമേഷൻ ഉണ്ട്, നല്ല നീർക്കെട്ടുണ്ട്. പക്ഷേ അതിൽ കോമഡി എന്താ വെച്ചാൽ ടെസ്റ്റുകളെല്ലാം നോർമലാണ്. എന്തിനേറെ പറയുന്നു, ESR വരെ ആ കുട്ടിക്ക് 7ഉം 8ഉം ഒക്കെയാണ് ഓരോ സ്ഥലത്തും ടെസ്റ്റ് ചെയ്തപ്പോൾ. എനിക്കൊരു സംശയം, ഇനിയിപ്പോൾ ടെസ്റ്റ് പക്ഷേ 2, 3, 4 സ്ഥലത്തത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരേപോലെ കിട്ടുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും ലാബിനനുസരിച്ച് എന്നൊഴിച്ച് കുട്ടിയുടെ ടെസ്റ്റുകളൊക്കെ നോർമലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ട് താനും. എവിടെയായിരിക്കും പ്രശ്നം? എവിടെയായിരിക്കും പ്രശ്നം? തീർച്ചയായിട്ടും ആ കുട്ടിയുടെ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിത കഴിഞ്ഞു പോയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചിട്ടും ചോദിച്ചറിയാത്തതാണ് പ്രശ്നം. ഞാൻ ചോദിച്ചറിഞ്ഞു, കുട്ടിക്ക് ഒരു തവണ ചിക്കൻ ഗുനിയ വന്നിട്ടുണ്ട്, കുട്ടിക്ക് ഒരു തവണ ഡെങ്കി ഫീവർ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും സംശയമായി. സ്വാഭാവികമായിട്ടും ഇതൊക്കെ വന്നിട്ട് 2-3 വർഷങ്ങൾക്കിടയിൽ വാദസംബന്ധമായിക്കൊണ്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് വൈദ്യശാസ്ത്രം ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വാദപ്രകോപനത്തിന് കാരണമാകുമെന്ന് ആയുർവേദ നൂറ്റാണ്ടുകൾക്ക് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ചെയ്ത ടെസ്റ്റുകളൊന്നുമല്ലാതെ ചെയ്യേണ്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്, അത് മാത്രം ആ കുട്ടീനെ കൊണ്ട് അവരുടെ പാരൻസിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചു. അതിൽ ആ ടെസ്റ്റിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കുട്ടിക്ക് എന്താണ് രോഗമെന്നുള്ളത് നിർണ്ണയിക്കാൻ ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ അത് എന്ത് രീതിയിൽ ആ കുട്ടി അവതരിപ്പിച്ചു എന്നുള്ളത് സൂക്ഷ്മമായിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം എനിക്ക് എൻ്റെ OPയിൽ സമയമെടുത്തിട്ടുണ്ട് ആ കുട്ടിയുടെ രോഗം നിർണ്ണയിക്കാൻ, ആ കുട്ടിയുമായിട്ടുള്ള ഇൻട്രാക്ഷൻ. പക്ഷേ ഇൻട്രാക്ഷൻ ഞാനത് കണ്ടെത്തിയ ഉടനെ തന്നെ ഞാൻ ആ കുട്ടീൻ്റെ പാരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, മോൾക്ക് ഇതാണ് അസുഖമെന്നാണ്, എനിക്കൊരു 99% ഞാൻ നോക്കിയെന്ന് പറഞ്ഞു. അല്ല, എൻ്റെ വിശ്വാസം അതാണ്. 1% നമുക്ക് ബാക്കി വെക്കാം. ആ 1% ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്, ഇതാണ് രോഗമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ രോഗത്തിന് ബന്ധപ്പെട്ട കുറച്ച് ടെസ്റ്റുകളുണ്ട്, അത് നിങ്ങൾ ചെയ്തതിലൊന്നുമില്ല, അത് മാത്രം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ചെയ്യണമെന്ന്. അവർ ചെയ്യാൻ തയ്യാറാണ്. കാരണം കൊല്ലത്തുനിന്ന് ഇത്രയും ദൂരത്തേക്ക് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ള 10-600 കിലോമീറ്റർ വണ്ടി എടുത്തിട്ട് വന്നിട്ടുന്ന ഒരു ഓൾ നൈറ്റ് അവർക്ക് ട്രാവലിംഗ് ആണ്. ഓൾമോസ്റ്റ് 10 to 12 hours എൻ്റെ അടുത്തേക്ക് വരാൻ അവർ യാത്ര ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ ടെസ്റ്റ് ചെയ്യാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. 10,000 രൂപയുടെ ടെസ്റ്റേ ഉള്ളൂ. 10,000 എന്ന് പറഞ്ഞാൽ 10,000 അല്ല, 1000 രൂപക്കുള്ളിൽ അല്ലെങ്കിൽ 1500 രൂപക്കുള്ളിൽ വരുന്ന കുറച്ച് ടെസ്റ്റുകൾ മാത്രമാണ് ഞാൻ നിർദ്ദേശിച്ചത്. അവരത് ചെയ്തു. അന്ന് അവർ എൻ്റെ അടുത്ത് ഇവിടെ സ്റ്റേ ചെയ്തു. അടുത്ത ദിവസം റിസൾട്ട് വന്നു. ആ കുട്ടിക്ക് ഞാൻ ഉദ്ദേശിച്ച രോഗം തന്നെയായിരുന്നു. മരുന്ന് കൊടുത്ത് വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുന്നെയാണ് വേദനകൾക്കൊക്കെ ഇച്ചിരി ശമനമുണ്ട് എന്ന് പറഞ്ഞത്. ഏകദേശം ഒരു വർഷമായിട്ട് അനുഭവിക്കുന്ന വേദനയാണ്. ഒരു വാതരോഗ ടെസ്റ്റുകൾക്കും ഈ വേദന കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കുട്ടി 3 സ്ഥലത്തുനിന്ന് ഫുൾ ബോഡി ചെക്കപ്പ്, സാധാരണ ഫുൾ ബോഡി ചെക്കപ്പിൽ ഇല്ലാത്ത ടെസ്റ്റുകളടക്കം എന്ന് പറഞ്ഞതുപോലെ കുട്ടി ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ടുണ്ട്. എന്തേ കുട്ടിയുടെ രോഗം കണ്ടുപിടിക്കാഞ്ഞത്? അപ്പോൾ ടെസ്റ്റുകൾക്ക് പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില കേസുകളിൽ പ്രാധാന്യമുണ്ടാകും. ഇതുപോലത്തെ ചില കേസുകളിൽ ഈ പറയുന്ന ലാബ് ടെസ്റ്റുകളെല്ലാം നിഷ്ഫലമായി പോകും എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു ബോഡി ഹെൽത്ത് ചെക്കപ്പ് ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ ആരോഗ്യവാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞ് നടക്കാനൊന്നും പറ്റൂല. ബോഡി ഹെൽത്ത് ചെക്കപ്പ് ചെയ്ത് തിരിച്ചു വരുന്ന വഴിയിൽ ഹാർട്ട് അറ്റാക്ക് വന്നൂടെ? വന്നൂടെ? വരാറുണ്ട്, ഒരു സംശയമില്ല. അപ്പം ടെസ്റ്റുകൾ എന്ന് പറയുന്നത് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ആ അനുഭവിക്കുന്ന പ്രയാസവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ ഡോക്ടർക്ക് രോഗനിർണയത്തിന് വേണ്ടി മാത്രമുള്ളതാണ് ടെസ്റ്റ്. അല്ല നമ്മുടെ ഹെൽത്തിയാണോ അല്ലേ നോക്കാനൊന്നും ടെസ്റ്റ് കൊണ്ട് സാധിക്കില്ല. എനിക്ക് തോന്നുന്നില്ല, എനിക്കങ്ങനെ വിശ്വാസമില്ല കേട്ടോ. ഞാൻ ഹെൽത്തിയാണോ അല്ലേ നോക്കാം. നമുക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അപ്പോൾ എനിക്കെന്തെങ്കിലും ഭയങ്കര കിതപ്പുണ്ട്, അപ്പോൾ ഒരു പക്ഷേ HB കുറയുന്നതാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഹാർട്ടിൻ്റെ ഫംഗ്ഷൻ കുറയുന്നതാകാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ ടെസ്റ്റുകളൊക്കെ ഞാൻ ചെയ്ത് നോക്കിയാൽ എൻ്റെ കിതപ്പ് എന്താണെന്ന് ഒരു പക്ഷേ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് ബ്ലഡ് കുറവുകൊണ്ടുള്ള കിതപ്പാണോ അതോ അത് ബ്ലഡ് അതിന് ടെസ്റ്റ് ചെയ്യണമെന്നില്ല, പക്ഷേ വേണമെങ്കിൽ കണ്ടുപിടിക്കാം എന്നാ പറഞ്ഞാൽ. അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം വരും, ഞാൻ നല്ല മെലിയ, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, രാത്രി ഇടക്കിടക്ക് മൂത്രമൊഴിക്കുക, ഭയങ്കരമായിട്ട് മെലിയ, വല്ലാത്ത ക്ഷീണം വരിക, തീർച്ചയായിട്ടും നമുക്ക് ഷുഗറൊക്കെ ഒന്ന് നോക്കിയേക്കാം, ഒരു പക്ഷേ പ്രമേഹമുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അതല്ലാതെ ഈ 6 മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടോ ഒരു വർഷം കൂടുമ്പോൾ ടെസ്റ്റ്, അതൊക്കെ ഒരു തരത്തിലുള്ള ബിസിനസ്സാണെന്ന്. പ്രത്യേകിച്ച് ഈ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകൾ ആസ്പത്രികളിൽ നിന്നും വിട്ട് തനിയെ ഡയഗ്നോസ്റ്റിക് സെൻ്ററുകൾ വരാൻ തുടങ്ങിയതിന് ശേഷം ഇതുപോലത്തെ ഹെൽത്ത് ചെക്കപ്പുകൾ അതിന് വരെ ഓഫറുകളാണ് എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യം നമുക്ക് നിശ്ചയിക്കാൻ അല്ലെങ്കിൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫർ എന്താ ചെയ്യുക? അപ്പം നമ്മളെന്ത് ചെയ്യുക? നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തുക, നമ്മൾ വ്യായാമം ചെയ്യുക. നമ്മൾ ഈ വ്യായാമം ചെയ്യാത്തതും തോന്നിയ പോലെ തോന്നുമ്പോൾ തിന്നുന്നതൊക്കെ തന്നെയാണ് നമ്മളെ ഇതുപോലെയുള്ള ലാബുകളിലേക്കൊക്കെ കൊണ്ടെത്തിക്കുന്നത്. നമ്മൾ നന്നാവാൻ നോക്കിയാൽ മതി. നമ്മൾ കഴിക്കേണ്ട സാധനം കഴിക്കേണ്ട സമയത്ത് കഴിക്കണം, മറ്റുള്ളവൻ്റെത് കഴിക്കാനല്ല ശ്രമിക്കേണ്ടത്. അതായത് അറബിയുടെ മന്തി കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അമേരിക്കക്കാരൻ്റെ പിസ്സ കഴിച്ചത് കൊണ്ടോ നമ്മൾ ആരോഗ്യവാന്മാരാവില്ല. അതും കൂടി മനസ്സിലാക്കണം. ഇതിൻ്റെ കൂടെ നമുക്കൊന്നൊരു സംസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിലുള്ള ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കുക എന്ന് വിചാരിച്ചത് കഴിക്കണ്ടെന്നല്ല, വിഷമൊന്നുമല്ലല്ലോ, കഴിക്കണ്ടെന്നല്ല. പക്ഷേ അതൊക്കെ നമുക്കൊരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം കഴിക്കാം. നമ്മുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള, നമ്മുടെ ദേശ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള ഭക്ഷണ സംസ്കാരം നമ്മൾ ഫോളോ ചെയ്യുക, വ്യായാമങ്ങൾ ചെയ്യുക, ദിനചര്യ കൃത്യമായിട്ട് പാലിക്കുക. തീർച്ചയായിട്ടും 6 മാസത്തിനും 1 ഇയറിലൊന്നും പോയിട്ട് ഹെൽത്ത് ചെക്കപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹെൽത്തിയാണ്, അതിലൊരു സംശയവുമില്ല. ഒരു 30 കൊല്ലം ബാക്കിലോട്ട് ചിന്തിക്കൂ, അല്ലെങ്കിൽ ഒരു 50 കൊല്ലം ബാക്കിലോട്ട് ചിന്തിക്കൂ. അന്നുള്ളവരൊക്കെ 6 മാസം ഒരു വർഷം കൂടുമ്പോൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്തിട്ടാണോ ജീവിച്ചിരുന്നത്? അല്ല.
കാരണം എന്താ, അവർ വ്യായാമം ചെയ്യുമായിരുന്നു, നടക്കുമായിരുന്നു, അവർ നല്ല കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു, നല്ല ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുമായിരുന്നു, അനാവശ്യമായിട്ടുള്ള കളറുകൾ അടങ്ങിയിട്ടുള്ളതും ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഒക്കെ അവർ മാക്സിമം ഒഴിവാക്കുമായിരുന്നു, അല്ലെങ്കിൽ അവർ കഴിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് വിശ്വാസമില്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വാസമില്ല, അപ്പം പിന്നെ നമ്മുടെ ഹെൽത്തിലും വിശ്വാസം ഉണ്ടാവില്ല. നമ്മൾ തീർച്ചയായിട്ടും ടെസ്റ്റ് ചെയ്യണം എന്ന് പറയണം, അപ്പം ചെയ്യേണ്ടി വരും. പക്ഷേ ടെസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങളൊന്നും നമ്മൾ ഹെൽത്തി ആണെന്ന് പറയാനും പറ്റില്ല.